കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ഏഹ്, കേരള കോൺഗ്രസ് ഒക്കെ ചിന്തിക്കുന്നത് അവർ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം മാറി, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് പുതിയ ശൈലിയിലും ടെക്നോളജിയിലും ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജിയുള്ള ഒരു രാജ്യമായിട്ട് ഭാരതം മാറിക്കഴിഞ്ഞിരിക്കുക. നമുക്കറിയാം, ചന്ദ്രയാനും സൂര്യയാനും അങ്ങനെയുള്ള നിരവധി പരീക്ഷണങ്ങളിൽ ലോകത്തെ ഏറ്റവും നമ്പർ വണ്ണായിട്ട് ഇന്ന് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്യാധുനിക തലങ്ങളിലുള്ള വികസന പദ്ധതികൾ, ഇപ്പോൾ റെയിൽവേ, വന്ദേ ഭാരത് ട്രെയിൻ, നമുക്കറിയാം ഈ രാജ്യത്തിൻ്റെ ചരിത്രം മാറ്റിക്കുറിച്ച ട്രെയിനാ. ഇദ്ദേഹം ഒന്ന് തെക്ക് നിന്ന് വടക്കോട്ടൊന്ന് യാത്ര ചെയ്യണം, കിഴക്ക് നിന്ന് ഏർ, പടിഞ്ഞാട്ട് യാത്ര ചെയ്യണം. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും ഈ നാടിൻ്റെ വികസനം എന്താണ്. അറുപത്തിയഞ്ച് വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ഈ രാജ്യത്ത് എന്ത് നേടാൻ സാധിച്ചു? ഈ രാജ്യത്ത് വീടുണ്ടായിരുന്നില്ല, കുടിവെള്ളമുണ്ടായിരുന്നില്ല, വൈദ്യുതി ഉണ്ടായിരുന്നില്ല, റോഡുകൾ ഉണ്ടായിരുന്നില്ല, ശൗചാലയം ഉണ്ടായിരുന്നില്ല, ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. അറുപത്തിയഞ്ച് വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ, ആ ജനങ്ങളെ ദുരിതപൂർണമായ സാഹചര്യം, ആ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിരുന്നത്. പക്ഷെ പത്ത് വർഷം കൊണ്ട് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി നടപ്പിലാക്കിയ പദ്ധതികൾ, ആ പദ്ധതികൾ ഓരോന്നും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ പറയുന്ന മുദ്രാവാക്യമാണ് ഗരീബി ഹഠാവോ എന്നുള്ളത്. ഇപ്പോഴും കോൺഗ്രസ് പറയുന്നു ഗരീബി ഹഠാവോ എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഗരീബ് കല്യാൺ യോജന പദ്ധതി പ്രകാരം ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ. പതിനൊന്ന് പോയിന്റ് എട്ട് കോടി വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ നടപ്പിലാക്കിയത് നരേന്ദ്രമോദി ഗവൺമെന്റാ. അതുപോലെ തന്നെ പതിനൊന്ന് കോടി ശൗചാലയങ്ങൾ ഈ രാജ്യം നടപ്പിലാക്കിയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. അതുപോലെ നമുക്കറിയാൻ സാധിക്കും, നാൽപ്പത്തിയെട്ട് കോടി ജനങ്ങൾക്ക് കോൺഗ്രസ് ഭരിച്ച ഭാരതത്തിലെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. ആ നാൽപ്പത്തിയെട്ട് കോടി ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് നൽകിയത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ. രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷം വീടുകളില് നമുക്കറിയാൻ സാധിക്കും സൗഭാഗ്യ പദ്ധതിയിലൂടെ വൈദ്യുതി കണക്ഷൻ കൊടുത്തത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ. ഇൻഷുറൻസ് പദ്ധതി ഒരു കാലഘട്ടത്തിലെ പണക്കാരന്റെ സമ്പന്ന വർഗത്തിന് മാത്രമായിരുന്നു ഇൻഷുറൻസ്. ഇന്ന് സാധാരണക്കാരന് അവന് നൂറ് രൂപ കൊടുത്താൽ ഇൻഷുറൻസ് തരാൻ സാധിക്കും. പന്ത്രണ്ട് രൂപയ്ക്ക് ഇൻഷുറൻസ്. എന്തിനു പറയുന്നു, ഗ്യാസ് കണക്ഷൻ ഒമ്പത് പോയിന്റ് ആറ് കോടി ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഉജ്ജ്വൽ യോജനയിലൂടെ ഗ്യാസ് കണക്ഷൻ കൊടുത്തത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ. പാവപ്പെട്ട പെൺകുട്ടി, ആ പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിക്ക് സുകന്യ സമൃദ്ധി യോജന പദ്ധതി, ഒരു ബാങ്ക് അക്കൗണ്ടിൽ ആയിരം രൂപ നിക്ഷേപിച്ചാൽ പതിനാല് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ. ഇരുപത്തൊന്ന് വയസ്സായാൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് ആറ് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ ലഭിക്കുന്ന സുകന്യ സമൃദ്ധി പദ്ധതി നടപ്പിലാക്കിയത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ.
Yes
ഈ രാജ്യം മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്തിന്റെ അടിസ്ഥാന വർഗങ്ങള്, പാവപ്പെട്ടവൻ, പിന്നോക്കക്കാരൻ, പട്ടികജാതിക്കാരൻ, ആദിവാസികള്, എല്ലാ വിഭാഗങ്ങളിലും ഇന്ന് വലിയ പുരോഗതി. ആ പുരോഗതിയാണ് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
yes.
അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇന്നും ആഗ്രഹിക്കുന്നത് പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകണമെന്ന, അതാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. കാരണം കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തിലും ഈ രാജ്യത്തെ ജനങ്ങളെ ജാതീയമായിട്ട് വർഗീയമായിട്ട് ഭിന്നിപ്പിച്ചുകൊണ്ട് മുതലെടുപ്പ്, ആ മുതലെടുപ്പ് രാഷ്ട്രീയമായിരുന്നു ഇത്രയും കാലഘട്ടം നടത്തിയത്. പക്ഷേ ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി ആ കബളിപ്പിക്കല്, ആ രാഷ്ട്രീയ കുതന്ത്രം ഇനി ഈ രാജ്യത്തിന്റെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുക.